എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ നവംബർ ഇരുപത്തിയേഴാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വാട്സപ്പിൽ വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാം. ഇതിലെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഉണ്ടാവും. കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പറഞ്ഞ കാര്യങ്ങൾ.
ഇന്ന് ആദ്യം സ്വർണ്ണവിലയെ കുറിച്ചാണ് പറയുന്നത്. ഇത് പറയാൻ കാരണം രണ്ടായിരത്തി ഇരുപത് നവംബറിന് ശേഷം ഏറ്റവും വലിയ ഇടിവാണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. ഒറ്റയടിക്ക് സ്വർണത്തിന് കുറഞ്ഞത് നൂറ് ഡോളറാണ്. ഇന്ന് സ്വർണത്തിന് ഗ്രാമിന് കുറഞ്ഞത് നൂറ്റി ഇരുപത് രൂപയും പവന് തൊള്ളായിരത്തി അറുപത് രൂപയുമാണ്. നൂറ്റി ഇരുപത് രൂപ ഗ്രാമിന് കുറഞ്ഞ് ഏഴായിരത്തി എൺപത് രൂപയും പവന് തൊള്ളായിരത്തി അറുപത് രൂപ കുറഞ്ഞ് അൻപത്തി ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയും ആയി. രണ്ട് ദിവസം കൊണ്ട് സ്വർണത്തിന് കുറഞ്ഞത് ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണ്. വരും ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ ഇടിവുണ്ടാകും എന്നാണ് കരുതുന്നത്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരളത്തിലെ പ്രമുഖ സഹകരണ ബാങ്കായ കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കേരള ബാങ്ക് ജീവനക്കാർ നവംബർ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ സംസ്ഥാന വ്യാപകമായി പണിമുടക്കും. ബാങ്കിന്റെ സംസ്ഥാനത്തെ എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് ശാഖകളിലും ഹെഡ് ഓഫീസുകളിലും റീജിയണൽ ജില്ലാ ഓഫീസുകളിലും ജീവനക്കാർ പണിമുടക്കിൽ പങ്കെടുക്കും. ജീവനക്കാരുടെ കുടിശ്ശികയായ മുപ്പത്തി ഒൻപത് ശതമാനം ക്ഷാമബത്ത അനുവദിക്കുക, കാലാവധി കഴിഞ്ഞ പതിമൂന്ന് വർഷത്തെ ശമ്പള പരിഷ്കരണത്തിന് കമ്മിറ്റിയെ നിയമിക്കുക, ബാങ്കിലെ രണ്ടായിരത്തോളം ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യുക, മലപ്പുറം ജില്ലയിലെ ജീവനക്കാരുടെ മൂന്ന് വർഷമായി തടഞ്ഞുവെച്ചുകൊണ്ടിരിക്കുന്ന പ്രമോഷൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളിൽ സർക്കാരും സഹകരണ മന്ത്രിയും ബാങ്ക് മാനേജ്മെന്റും സ്വീകരിക്കുന്ന നിഷേധാത്മക നിലപാടിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്ക്. സഹകരണ മന്ത്രി ജീവനക്കാരുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഫെബ്രുവരി ഇരുപത്തിയാറിന് സംഘടനാ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിലെ തീരുമാനങ്ങളിൽ ഒന്നുപോലും ഒൻപത് മാസമായിട്ടും നടപ്പിലാക്കിയില്ല. മന്ത്രിതല ചർച്ചയിൽ തീരുമാനങ്ങൾ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ട് ജൂലൈ മുപ്പത്, മുപ്പത്തി ഒന്ന് രണ്ട് ദിന പണിമുടക്ക് നടത്തിയിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. മൂന്ന് ദിവസം തുടർച്ചയായിട്ട് സഹകരണ മേഖലയിലെ ബാങ്ക് ജീവനക്കാർ സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ പ്രാദേശികമായിട്ട് ബാങ്ക് ഇടപാടുകൾ നടത്തുന്ന എല്ലാ ആളുകളും ഇത് അറിയുക. അതേസമയം പൊതുമേഖലാ ബാങ്കുകൾ ഈ ദിവസങ്ങളിൽ പ്രവർത്തിക്കുന്നതായിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇനി മുതൽ റോഡിലെ ലൈൻ ട്രാഫിക് തെറ്റിച്ച് വാഹനം ഓടിക്കുന്നവർക്ക് പിഴ ചുമത്താൻ ഒരുങ്ങിയിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. ഇതുമൂലമുള്ള അപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് തീരുമാനം എന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. വര കടന്നുള്ള വാഹനമോടിക്കൽ തടയുന്നതിന് മോട്ടോർ വാഹന വകുപ്പ് വാഹനങ്ങളിൽ ഡാഷ്ബോർഡ് ക്യാമറകൾ സ്ഥാപിക്കും. ഇതിനായി ഗതാഗത കമ്മീഷണർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും മന്ത്രി അറിയിച്ചു. ഇതുകൂടാതെ പാലക്കാട്, തൃശൂർ മേഖലകളിൽ രാത്രികാല പരിശോധനകൾ കർശനമാക്കും. ഡ്രോൺ ക്യാമറ ഉപയോഗിച്ച് വാഹനങ്ങളെ നിരീക്ഷിക്കാനുള്ള ആശയവും ഗതാഗത കമ്മീഷണർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ക്യാമറ ഇല്ലെന്ന് കരുതി നിയമം ലംഘിച്ച് ഓടിക്കുന്ന വാഹനങ്ങളെ പിടികൂടാനാണിത്.
വാഹനം തടഞ്ഞു നിർത്തി പരിശോധിക്കുന്നതിനപ്പുറം ഓടിക്കുന്ന വാഹനങ്ങളിലെ നിയമലംഘനങ്ങൾ തത്സമയം പിടികൂടുന്നതാണ് പുതിയ എൻഫോഴ്സ്മെന്റ് നയം എന്നും മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞു. അതേപോലെ മറ്റൊരു തീരുമാനം കൂടി വന്നിട്ടുണ്ട്. വാഹന വിൽപ്പന നടത്തിക്കഴിഞ്ഞാൽ എത്രയും വേഗം ഉടമസ്ഥാവകാശം മാറ്റണമെന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വാഹന സംബന്ധിച്ച ഏത് കേസിലും ഒന്നാം പ്രതി ആർ സി ഉടമയാണ്. വാഹനം കൈമാറി പതിനാല് ദിവസത്തിനുള്ളിൽ ഉടമസ്ഥാവകാശം മാറ്റാനുള്ള അപേക്ഷ ആർ ഡി ഓഫീസിൽ നൽകണം. തുടർന്ന് ഉടമസ്ഥാവകാശം കൈമാറ്റ ഫീസടച്ച് നടപടി പൂർത്തിയാക്കണം. പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനമാണ് എങ്കിൽ ഇരുന്നൂറ് രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിൽ വാഹനം വാങ്ങുന്ന വ്യക്തിയുടെ പേരിൽ സത്യവാങ്മൂലം നൽകി വാഹനത്തിന് എന്തെങ്കിലും ബാധ്യത ഉണ്ട് എങ്കിൽ വാഹനം വാങ്ങുന്ന ആൾ ഉറപ്പുവരുത്തുകയും വേണം. വാഹനം വിറ്റ ശേഷം പരാതികൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഈ മുന്നറിയിപ്പ്. വാഹനം വിൽക്കുന്നത് അടുത്ത ബന്ധുക്കൾക്കോ കൂട്ടുകാർക്കോ സെക്കൻഡ് ഹാൻഡ് വാഹന ഡീലർമാർക്കോ ആയാൽ പോലും പേപ്പറിലോ മുദ്ര പേപ്പറിലോ ഒപ്പിട്ട് വാങ്ങിയതിന്റെ പേരിൽ വാഹന കൈമാറ്റം പൂർത്തിയായി എന്ന് ആരും കരുതരുത് എന്നും വാഹന വകുപ്പ് പറയുന്നു. അതുപോലെ ആർ ഡി ഓഫീസുകളിൽ ഡീലർഷിപ്പ് രജിസ്റ്റർ ചെയ്ത സെക്കൻഡ് ഹാൻഡ് വാഹന ഡീലർമാർക്ക് വാഹനം വിൽക്കുമ്പോൾ പിന്നീട് അവർക്കാണ് ഉത്തരവാദിത്തം. ഈ വാഹനം ആർക്കെങ്കിലും വിൽക്കുമ്പോൾ കൈമാറ്റ നടപടി പൂർത്തിയാക്കേണ്ടത് ഡീലറാണ്. എന്നാൽ ഡീലർഷിപ്പ് രജിസ്ട്രേഷനുള്ള മൂന്ന് സെക്കൻഡ് ഹാൻഡ് ഡീലർമാർ മാത്രമാണ് സംസ്ഥാനത്തുള്ളത് എന്നും മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ മാസം ഇനി പെൻഷൻ ഉണ്ടാകുകയില്ല എന്ന് നമ്മൾ രണ്ടാഴ്ച മുമ്പ് തന്നെ പറഞ്ഞപ്പോൾ പല ആളുകളും വളരെ മോശപ്പെട്ട കമന്റുകൾ എഴുതിയിരുന്നു. മറ്റുള്ളവരെല്ലാം ഈ മാസം ഉണ്ട് എന്ന് പറയുമ്പോൾ താൻ മാത്രം ഈ മാസം പെൻഷൻ ഇല്ല എന്ന് പറയുന്നത് സർക്കാരിനെതിരെയുള്ള വാർത്തയായിട്ട് പോലും പല ആളുകളും ചിത്രീകരിച്ചു. എന്നാൽ ഇപ്പോൾ ആ കമന്റ് എഴുതിയ ആളുകളോടെല്ലാം പറയാനുള്ളത്, ഇപ്പോൾ ഞാൻ പറഞ്ഞിടത്തേക്ക് മറ്റുള്ളവരും കൂടി എത്തിയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പാവപ്പെട്ട പെൻഷൻകാർക്ക് അനാവശ്യ പ്രതീക്ഷ നൽകിക്കൊണ്ട് ഇല്ലാത്ത വാർത്ത ഉണ്ടാക്കി ചൂഷണം ചെയ്യുന്ന നടപടി ഈ ചാനലിൽ ഉണ്ടാകില്ല. അടുത്ത പെൻഷൻ ക്രിസ്മസിനോടനുബന്ധിച്ച് രണ്ട് മാസത്തേതാണ് ലഭിക്കുക. പതിനഞ്ചിന് ശേഷം നടപടികൾ ആരംഭിക്കും. ഡിസംബർ ഇരുപതോടുകൂടി ബാങ്ക് അക്കൗണ്ടിലേക്ക് പെൻഷൻ വിതരണം ആരംഭിച്ചേക്കും എന്നാണ് കരുതുന്നത്. എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. ration card ബി പി എല്ലിലേക്ക് മാറ്റുന്നതിനുള്ള കാര്യം മറക്കേണ്ട, അപേക്ഷ തുടരുകയാണ്. അടുത്ത മാസം പത്ത് വരെയാണ് അപേക്ഷിക്കാനുള്ള സമയമുള്ളത്. അതിനു മുമ്പ് രേഖകളെല്ലാം സംഘടിപ്പിച്ച് അക്ഷയ കേന്ദ്രങ്ങളിലൂടെയോ സിറ്റിസൺ ലോഗിൻ വഴിയോ അപേക്ഷ നൽകേണ്ടതാണ്. പുതിയ adhar card എടുക്കുന്നതിനും നിലവിലുള്ളവ തിരുത്തുന്നതിനും നിബന്ധനകൾ കർശനമാക്കിയിരിക്കുകയാണ് Unique Identification Authority of India അഥവാ U I D A I. ഇനി പേരിലെ ചെറിയ തിരുത്തലിനു പോലും ഗസറ്റ് വിജ്ഞാപനം നിർബന്ധമാക്കി. പഴയ പേരിന്റെ തിരിച്ചറിയൽ രേഖയും സമർപ്പിക്കണം. ആധാറുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ തടയാൻ ലക്ഷ്യമിട്ടാണ് നടപടികൾ കടുപ്പിച്ചിരിക്കുന്നത്.
പേരിലെ അക്ഷരങ്ങളും ആദ്യ ഭാഗങ്ങളും തിരുത്താനും ഈ രേഖകൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. PAN card, voter I D, driving licence, service തിരിച്ചറിയൽ card, S S L C book, passport എന്നിവയിൽ ഏതെങ്കിലും രേഖയായി സമർപ്പിക്കാവുന്നതാണ്. ഇനി മുതൽ പേര് തിരുത്താൻ പരമാവധി രണ്ട് അവസരമാണ് ലഭിക്കുക. പുതിയ adhar card എടുക്കുന്നതിനുള്ള അപേക്ഷയോടൊപ്പം സമർപ്പിക്കുന്ന രേഖകളിലെ ചെറിയ പൊരുത്തക്കേടുകൾ പോലും ഇനി അംഗീകരിക്കില്ല. ജനനത്തീയതി ഒരു തവണയാണ് തിരുത്താനാകുക. പതിനെട്ട് വയസ്സുവരെയുള്ളവർക്ക് ജനനത്തീയതി തിരുത്താൻ സംസ്ഥാനങ്ങളിലെ അംഗീകൃത അധികൃതർ നൽകുന്ന ജനന സർട്ടിഫിക്കറ്റ് മാത്രമാണ് പരിഗണിക്കുക. Passport, S S L C book തുടങ്ങിയ രേഖകൾ പരിഗണിക്കില്ല. പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് S S L C book ജനന തീയതിയുടെ രേഖയായി സമർപ്പിക്കാവുന്നതാണ്. എസ് എസ് എൽ സി ബുക്കിന്റെ കവർ പേജ്, വിലാസമുള്ള പേജ്, ബോർഡ് സെക്രട്ടറിയുടെ മുദ്രയും ഒപ്പുമുള്ള മാർക്ക് ഷീറ്റ് തുടങ്ങിയവയാണ് നൽകേണ്ടത്. ജനന തീയതി തിരുത്തുന്നതിന് എസ് എസ് എൽ സി ബുക്കിലെ പേരും ആധാറുമായി പൊരുത്തപ്പെടണം എന്ന് വ്യവസ്ഥയുണ്ട്. ഓരോ ദിവസം ചെല്ലുന്തോറും ആധാറിലെ നിയമങ്ങൾ കർശനമാക്കിയിരിക്കുകയാണ് Unique Identification Authority of India. അടുത്തൊരു പ്രധാനപ്പെട്ട നിയമം ഇപ്പോൾ വന്നിട്ടുള്ളത്, പതിനെട്ട് വയസ്സിന് ശേഷം പുതുതായി ആധാറിന് അപേക്ഷിച്ചാൽ വില്ലേജ് ഓഫീസർ നേരിട്ട് വീട്ടിലെത്തി പരിശോധിച്ച ശേഷമേ ആധാറിന് അംഗീകാരം നൽകൂ. അപേക്ഷകനെ നേരിൽ കണ്ട് അപേക്ഷയിലെ വിവരങ്ങൾ ശരിയാണ് എന്ന് ബോധ്യപ്പെടുത്തണം. ഈ നടപടികൾക്ക് പ്രത്യേകം ഫീസ് നൽകേണ്ടതില്ല. പ്രായപൂർത്തിയാകാത്തവരുടെ പേരിൽ വ്യാജ ആധാർ കാർഡുകൾ വിതരണം ചെയ്യുന്നില്ല എന്ന് ഉറപ്പാക്കാൻ വേണ്ടിയാണ് പരിഷ്കരണം നടപ്പിലാക്കുന്നത്. എറണാകുളം, തൃശൂർ ജില്ലകളിൽ വില്ലേജ് ഓഫീസർമാർക്ക് പകരം തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാരാണ് പരിശോധനയ്ക്കായി വീട്ടിലെത്തുക. കലക്ടറുടെ തീരുമാനപ്രകാരമാണ് ഈ രണ്ട് ജില്ലകളിൽ പരിശോധനയ്ക്ക് തദ്ദേശ സെക്രട്ടറിമാരെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ആധാറിനായി എൻറോൾ ചെയ്തു കഴിഞ്ഞാൽ വെബ്സൈറ്റായ my Aadhaar dot U I D A I dot G O V dot I N slash check Aadhaar എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുകയാണ് എങ്കിൽ ആധാറിന് വേണ്ടിയുള്ള അപേക്ഷ ഏത് ഘട്ടത്തിലാണ് എന്ന് പരിശോധിക്കാനാകും. സംസ്ഥാന സർക്കാരിന്റെ സ്ഥിരീകരണത്തിനായി കാത്തിരിക്കുകയാണ് എന്നാണ് സ്റ്റാറ്റസ് എങ്കിൽ വില്ലേജ് ഓഫീസുകളിലോ തദ്ദേശ സ്ഥാപനങ്ങളിലോ എത്തി തിരിച്ചറിയൽ രേഖകൾ കൈമാറാനാകും. വേഗം വിദേശത്തേക്ക് മടങ്ങുന്ന പ്രവാസികൾക്ക് ഇത് സഹായകരമാണ്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരുടെ ആധാർ എൻറോൾമെന്റ് ജില്ലാ, ബ്ലോക്ക് തല അക്ഷയ കേന്ദ്രങ്ങളിൽ മാത്രമാക്കിയിട്ടുണ്ട്. ഈ കേന്ദ്രങ്ങളുടെ പട്ടിക അക്ഷയയുടെ വെബ്സൈറ്റിലും ഉണ്ട്. W W W dot Akshaya dot Kerala dot G O V dot I N slash service slash one slash Aadhaar enrolment എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇത് പരിശോധിക്കാം.
അപ്പോൾ ഇതാണ് ഏറ്റവും പുതുതായിട്ട് വന്നിട്ടുള്ള ആധാർ നിയമങ്ങൾ, എല്ലാവരും മനസ്സിലാക്കുക. മറ്റൊന്ന്, പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാൻ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ നിങ്ങളെ അറിയിച്ചിരുന്നു. അതിൻ്റെ കാര്യത്തിലും ഗൗരവത്തിലെടുക്കണം. ബയോമെട്രിക് പുതുക്കണം. അതുപോലെ തന്നെ മുഖം പത്ത് വർഷം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ആധാറിലുള്ള മുഖവും നിങ്ങളുടെ രൂപമായിട്ടും ഇപ്പോൾ ബന്ധമില്ലെങ്കിലോ പുതിയ ഫോട്ടോ നൽകണം. ഫോൺ നമ്പർ മാറിയിട്ടുണ്ടെങ്കിൽ മാറ്റണം. അഞ്ച് വയസ്സിന് മുമ്പെടുത്ത ആധാർ കാർഡ് അഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പുതുക്കണം. അതുപോലെ തന്നെ പതിനഞ്ച് വയസ്സിന് മുമ്പെടുത്തിട്ടുള്ള ആധാർ കാർഡ് അഞ്ച് വയസ്സിന് ശേഷം പുതുക്കിയാലും പതിനഞ്ച് വയസ്സിന് ശേഷം വീണ്ടും പുതുക്കണം. ഓരോ പത്ത് വർഷം കൂടുമ്പോഴും വീണ്ടും വീണ്ടും പുതുക്കിക്കൊണ്ടിരിക്കുകയും വേണം.
കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.